കുടുംബജീവിതം ഏറ്റവും മനോഹരമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് എല്ലാവർക്കും krishnakumar കുടുംബം കാണിച്ചു തരികയാണ്. നാല് മക്കളും സ്വതന്ത്രരായി ജീവിക്കുന്ന വീടാണ് കൃഷ്ണകുമാറിൻ്റേത്. ദിയയുടെ കുഞ്ഞു വന്ന സന്തോഷത്തിലാണ് എല്ലാവരും ഇന്ന്. ഇതിനിടെ Ahaana Krishna home tour video തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചു. ഇതേ ദിവസം തന്നെ അനിയത്തിമാരായ ഇഷാനിയും ഹൻസികയും ഹോം ടൂർ വീഡിയോ പങ്കുവച്ചെത്തി. ഇത് പലർക്കും കൗതുകമായി. മൂന്ന് വ്ലോഗിലും ഒരു വീട് തന്നെയാണ്. മുറികൾ കാണിക്കുന്നതിലും മറ്റും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. എന്നാൽ അഹാനയുടെ വ്ലോഗാണ് കുറെ കൂടി മികവ് പുലർത്തിയത്. പഴയ കഥകളും മറ്റും പറഞ്ഞ് വൈകാരികമായി വ്യൂവേഴ്സിനെ തൊടാൻ അഹാനയുടെ വ്ലോഗിന് സാധിച്ചു. അഹാനയുടെ വ്ലോഗ് വന്ന ശേഷമാണ് ഹൻസികയുടെ ഹോം ടൂർ വീഡിയോ വന്നത്. ഇതോടെ പലരും താരതമ്യം ചെയ്തു. അഹാനയുടെ വ്ലോഗാണ് ഇഷ്ടപ്പെട്ടതെന്ന് പലരും പറഞ്ഞു. താരതമ്യം ഹൻസികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളിൽ കുറച്ചു പേർക്ക് താരതമ്യം ചെയ്യാതിരിക്കാൻ പറ്റുമോ എന്ന് ഹൻസിക വ്ലോഗിന് താഴെ കമന്റുമായി എത്തി. ഇതിനും വിമർശനം വന്നു. പിന്നെ എന്തിനാണ് ഒരേ ദിവസം ഒരേ വീടിന്റെ വീഡിയോ പങ്കുവച്ചതെന്ന് ഒരാൾ ചോദിച്ചു. ഇതിന് ഹൻസിക മറുപടിയും നൽകി. ഞങ്ങൾ വെവ്വേറെ യൂട്യൂബ് ചാനലുകളുള്ള ഒരു വീട്ടിൽ താമസിക്കുന്ന ആറ് ഫാമിലി മെമ്പേഴ്സാണ്. നിങ്ങളെ കാണാൻ ആരും നിർബന്ധിക്കുന്നില്ല. കാണണമെന്നുണ്ടെങ്കിൽ കാണുക, അല്ലെങ്കിൽ അവഗണിക്കൂ എന്നാണ് ഹൻസികയുടെ കമന്റ്. ഹൻസികയെ അനുകൂലിച്ചുകൊണ്ട് നിരവധി ആരാധകരുമെത്തി.